കാസർഗോഡ് നിന്നും ആരംഭിച്ച വികസന മുന്നേറ്റ ജാഥയാണ് 49-ാമത്തെ സ്വീകരണ സമ്മേളന സ്ഥലത്ത് ഇപ്പോൾ എത്തുന്നത്. 49 നിയോജക മണ്ഡലങ്ങളാണ് ഈ പര്യടനം കടന്നു വന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ല കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം പാലക്കാട് ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത് ബഹുമാന്യനായ CPIM സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master നയിക്കുന്ന ജാഥയാണ് ഇവിടെ എത്തുന്നത്. പ്രിയമുള്ളവരെ, ഈ ജാഥയുടെ പേര് തന്നെ വികസന മുന്നേറ്റ ജാഥ എന്നാണ്. കഴിഞ്ഞ 10 വർഷക്കാലം കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഭരണത്തിലിരിക്കുന്ന സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന അഭൂതപൂർവമായ വികസനങ്ങൾ, ആ വികസനങ്ങൾ നമ്മുടെ കൺമുമ്പിലുള്ളതാണ്, നമുക്ക് നേരിട്ട് ബോധ്യപ്പെടുന്നതാണ്. ആ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, മതനിരപേക്ഷത, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നതിനാണ്, സംവദിക്കുന്നതിനാണ് ഈ ജാഥ നടത്തുന്നത്. ഇതുപോലെ തന്നെ രണ്ട് ജാഥ കേരളത്തിൽ ഒരേ സമയം നടന്നുകൊണ്ടിരിക്കുന്നു. അന്ന് ദക്ഷിണ മേഖലാ ജാഥ CPIയുടെ ബഹുമാനായ സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം നേതൃത്വം കൊടുക്കുന്നു. മധ്യമേഖലയിലെ ജാഥ കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാൻ ബഹുമാനായ ജോസ് കെ മാണി നേതൃത്വം കൊടുക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ ഈ വികസനം വികസനം എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ വികസനത്തെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ 2016-ന് മുമ്പുള്ള വികസനവും ചർച്ച ചെയ്യണം, 2016-ന് ശേഷമുള്ള വികസനവും ചർച്ച ചെയ്യണം. 2016-ന് മുമ്പുള്ള വികസനം എന്ന് പറയുന്നത് UDFന്റെ ഭരണകാലത്ത് ഉള്ളതാണ്. 2016-ന് ശേഷം 2026 വരെയുള്ള വികസനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിൽ ഉള്ളതാണ്. ഇത് ചർച്ച ചെയ്യുമ്പോൾ, ഈ 10 വർഷത്തെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, ഇതിനു മുമ്പ് UDF ഭരിച്ചിരുന്ന കാലത്തെ കേരളത്തിന്റെ അവസ്ഥ എന്തായിരുന്നു കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഞാനിവിടെ ജാഥാംഗങ്ങൾ എല്ലാവരും സംസാരിക്കാറുണ്ട്.
ഞാൻ വളരെ ചുരുക്കമായി ഒറ്റ വാക്കിൽ ചില വികസന പ്രവർത്തനങ്ങൾ നമ്മളിവിടെ നടത്തിയതിനെ കുറിച്ച് സൂചിപ്പിക്കാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ 5 ലക്ഷം വീടുകളാണ് ലൈഫ് പദ്ധതിയിലൂടെ നടപ്പാക്കിയത്. 4 ലക്ഷം പേർക്കാണ് ഭൂമിയില്ലാത്തവർക്ക് പട്ടയം നൽകിയത്. 2000 രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് കൃത്യമായി അർഹതയുള്ളവരുടെ വീടുകളിൽ എത്തിക്കുന്നു. നമ്മുടെ റേഷൻ കടകൾ അടയ്ക്കാത്ത 10 വർഷം, നമ്മുടെ സംസ്ഥാനത്ത് പവർക്കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത 10 വർഷം, ട്രഷറി പൂട്ടാത്ത 10 വർഷം, നമ്മുടെ സംസ്ഥാനത്ത് അഴിമതിയില്ലാത്ത 10 വർഷം, ഭക്ഷ്യസുരക്ഷാ പദ്ധതി നടപ്പാക്കിയ 10 വർഷം, സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ സ്ത്രീകൾക്ക് 1000 രൂപ വെച്ച് പ്രതിമാസം കൊടുക്കുവാൻ തീരുമാനിച്ച 10 വർഷം, അഭ്യസ്തവിദ്യരായ യുവാക്കൾക്ക് മാസം 1000 രൂപ വെച്ച് കൊടുക്കുവാൻ തീരുമാനിച്ച 10 വർഷം, നമ്മുടെ ആശുപത്രികൾ അന്തർദേശീയ നിലവാരമുള്ള ഹൈപ്പവർ ആശുപത്രികളാക്കി പണിത നിർമ്മിച്ച 10 വർഷം, ആശുപത്രികളിൽ മരുന്നില്ലാത്ത അവസ്ഥ മാറ്റിയ 10 വർഷം, ഡോക്ടർമാരും നഴ്സുമാരുടെയും ലഭ്യത ഉറപ്പാക്കിയ 10 വർഷം, ഏത് താലൂക്ക് ആശുപത്രിയിൽ ചെന്നാലും ഡയാലിസിസ് സൗജന്യമായി നടത്തി കൊടുക്കുന്ന 10 വർഷം, ക്യാൻസർ രോഗികൾ സൂപ്പർ ഫാസ്റ്റ് വരെ സൗജന്യ യാത്ര ഏർപ്പെടുത്തി കൊടുത്ത 10 വർഷം, നമ്മുടെ സ്കൂളുകളെല്ലാം ഹൈടെക് സ്കൂളുകളാക്കി നിർമ്മിച്ച് നൽകിയ 10 വർഷം, 11 ലക്ഷം കുട്ടികൾ പണ്ട് സർക്കാർ സ്കൂളുകളിൽ നിന്നും കൊഴിഞ്ഞുപോയ, UDF ഭരണകാലത്ത് കൊഴിഞ്ഞുപോയ വിദ്യാർത്ഥികളിൽ അതിൽ കൂടുതൽ 11 ലക്ഷം കുട്ടികൾ ഈ 10 വർഷം കൊണ്ട് തിരിച്ച് സർക്കാർ സ്കൂളുകളിൽ വന്നിട്ടുണ്ട്. കൃത്യമായി കുട്ടികൾക്ക് പാഠപുസ്തകം നൽകിയ 10 വർഷം, സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടാത്ത 10 വർഷം, സ്കൂളുകളിൽ ഉച്ചഭക്ഷണം മുടങ്ങാത്ത 10 വർഷം, യാത്രാക്ലേശം പരിഹരിച്ച് ഇവിടെ ഹൈടെക് ബസ്സുകൾ ഉൾപ്പെടെയുള്ള ഇറക്കിയത് ഈ കഴിഞ്ഞ 10 വർഷത്തിനകത്താണ്. യാത്രാക്ലേശങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട 10 വർഷം. ചേരി നിർമ്മാർജ്ജനം, ചേരിയിൽ കഴിഞ്ഞവരെ പുനരധിവസിപ്പിച്ച് ചേരി നിർമ്മാർജ്ജനം നടപ്പാക്കിയ 10 വർഷം. ഏറ്റവും കൂടുതൽ PSC നിയമനം നടത്തിയ 10 വർഷം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടാത്ത 10 വർഷം. ഏറ്റവും കൂടുതൽ വ്യവസായശാലകൾ ആരംഭിച്ച, വ്യവസായം ആരംഭിച്ച 10 വർഷം. പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായ റോഡുകൾ രാജവീതികളാക്കി പുനർനിർമ്മിച്ച 10 വർഷം. സർക്കാർ ഉപേക്ഷിച്ചു പോയ, UDF സർക്കാർ ഉപേക്ഷിച്ചു പോയ നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാക്കിയ 10 വർഷം. UDF സർക്കാർ ഉപേക്ഷിച്ചു പോയ നമ്മുടെ ഇടമൺ കൊച്ചി ഹൈപ്പവർ ലൈൻ യാഥാർത്ഥ്യമാക്കിയ 10 വർഷം. ഗെയിൽ പൈപ്പ് ലൈൻ, UDF ഉപേക്ഷിച്ചു പോയ ഗെയിൽ പൈപ്പ് ലൈൻ പുനഃസ്ഥാപിച്ച് നിർമ്മിച്ച 10 വർഷം. നമ്മുടെ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും യാഥാർത്ഥ്യമാക്കിയ 10 വർഷം. നമ്മുടെ തുരങ്കപാത കൽപ്പറ്റയ്ക്ക് വയനാട്ടിലേക്ക് യാത്രാ തടസ്സങ്ങളില്ലാതെ സഞ്ചരിക്കുന്നതിന് വേണ്ടി തുരങ്കപാത നിർമ്മിക്കുവാൻ തീരുമാനിച്ച് പണി ആരംഭിച്ച 10 വർഷം. കെ-ഫോൺ പദ്ധതി നടപ്പാക്കിയ 10 വർഷം. IT മേഖലയിൽ കുതിച്ചുചാട്ടമുണ്ടായ 5 വർഷം, 10 വർഷം. ഒരാൾക്ക് അപകടമുണ്ടായാൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്താൽ ആദ്യത്തെ 5 ദിവസം സർക്കാർ ചെലവിൽ അവരെ ചികിത്സിക്കുവാൻ തീരുമാനമെടുത്ത LDF സർക്കാരിന്റെ 10 വർഷം. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായ അംഗൻവാടി ടീച്ചർമാർക്കും വർക്കർമാർക്കും ശമ്പള വർധന നടത്തിയ 10 വർഷം. നമ്മുടെ ആശാപ്രവർത്തകർക്ക്, അവർ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമാണ്, അവർക്കും ശമ്പള വർധനവ് നടത്തിയ 10 വർഷം. നമ്മുടെ സ്കൂളുകളിലെ ഭക്ഷണം ഉണ്ടാക്കുന്ന പാചക തൊഴിലാളികൾക്ക് ശമ്പളം വർദ്ധിപ്പിച്ച 10 വർഷം. നമ്മുടെ സ്കൂളുകളിലെ പ്രീ പ്രൈമറി ടീച്ചർമാർക്ക് ശമ്പളം വർദ്ധിപ്പിച്ച 10 വർഷം. സുഹൃത്തുക്കളെ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിൽ ജനക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ഒപ്പം മതനിരപേക്ഷ കാത്തുസൂക്ഷിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഭരണം, ഒരു വർഗീയ കലാപവും ഉണ്ടാകാത്ത 10 വർഷം, ജാതിമത ഭരണത്തിൽ ഇടപെടാത്ത 10 വർഷം. നമ്മളിതൊക്കെ 10 വർഷക്കാലമായി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ഉണ്ടായ രണ്ട് മഹാപ്രളയങ്ങൾ, ഉരുൾപൊട്ടലുകൾ, നിപ്പ, ഓഖി, ഇതെല്ലാം നമ്മളതിനെല്ലാം അതിജീവിച്ചു.